മറ്റൊരു തെളിവായിട്ട് പറയുന്നത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ തിങ്കളാഴ്ചയും നോമ്പെടുക്കാറുണ്ട്. സുന്നത്ത് നോമ്പായി നമ്മളും അത് പിന്തുടർന്ന് പോരാറുള്ളതാണ്. ആ തിങ്കളാഴ്ച ദിവസം നോമ്പ് അനുഷ്ഠിക്കുന്നതിൻ്റെ കാരണമായി പ്രവാചകൻ പറഞ്ഞ കാരണങ്ങളിൽ ഒന്ന് അത് ഞാൻ ജനിച്ച ദിവസമാണ് എന്നതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ദിവസത്തിൽ പ്രത്യേകം സന്തോഷിക്കാനും ആഘോഷിക്കാനും ഇത് ഒരു തെളിവായി സ്വീകരിച്ചുകൂടെ എന്നതാണ്.
ഇത് ഈ ഇതുവരെ പറഞ്ഞതിൽ ഒരു എന്തെങ്കിലും ശരിയോട് അടുത്ത് നിൽക്കുന്ന ഒരു സംഗതി ഇത് മാത്രമാണ്. പക്ഷെ എന്തായാലും വിഷയം, തിങ്കളാഴ്ച നോമ്പ് എന്തുകൊണ്ടാണ് നമ്മൾ അനുഷ്ഠിക്കുന്നത് എന്ന് പ്രവാചകരോട് സ്വഹാബികൾ ചോദിച്ചു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ആദ്യത്തെ മറുപടി യൗമ ബുഇസ്തു ഫീഹി എന്നാണ്. ഞാൻ അന്നാണ് പ്രവാചകനായി നിയോഗിക്കപ്പെട്ടത്. അതുപോലെ കൂടെ പറയുന്നത് എനിക്ക് വഹി ഇറങ്ങിത്തുടങ്ങി അല്ലെങ്കിൽ ഖുർആൻ ഇറങ്ങിത്തുടങ്ങിയത് ഈ തിങ്കളാഴ്ചയിലാണ്. അതിൽ ഒരു കാരണം, മൂന്നാമത് ഒരു കാരണമായിട്ട് വയോമ വുലിത്തു ഫീഹി എന്നും പറയുന്നുണ്ട്. ഞാൻ ജനിച്ചതും അന്ന് തന്നെയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അവിടെയും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ? പ്രവാചകത്വം അഥവാ ഖുർആൻ്റെ അവതരണം. അതാണ് നേരത്തെ പറഞ്ഞിരിക്കുന്ന ഖുർആനിക വിഷയങ്ങളായിട്ട് ബന്ധപ്പെടുന്നത്. കാരണം ഖുർആൻ അവതരിക്കപ്പെട്ടതിൻ്റെ പേര് സന്തോഷിക്കണം, എങ്ങനെ? നോമ്പ് നോറ്റുകൊണ്ട്. ഇവിടെയും നോമ്പാണ് പറയുന്നത്, തിങ്കളാഴ്ച ദിവസം നോമ്പ്. അതിൻ്റെയും പ്രധാനപ്പെട്ട കാരണം ഖുർആൻ്റെ അവതരണം. എന്നാൽ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചതും അതേ ദിവസം തന്നെ, ഓക്കെ, കുഴപ്പമില്ല. പക്ഷേ അതിൽ മനസ്സിലാക്കേണ്ട എന്താ? അതൊരാഘോഷം എന്ന നിലക്ക് നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ എങ്ങനെ ആഘോഷിക്കണം എന്നാണ് പറഞ്ഞിട്ടുണ്ട്. ആഘോഷം എങ്ങനെയാണ്? നോമ്പ് നോറ്റുകൊണ്ടാണ്. എന്നാൽ നമ്മുടെ നാട്ടിൽ അതിനെ പിന്നെ മറ്റു ദിവസങ്ങളിലേക്കും മറ്റു മാസങ്ങളിലേക്കും ഒക്കെ അങ്ങോട്ട് ചേർത്ത് ഖിയാസാക്കി വെച്ചിട്ട് നമ്മൾ നടത്തുന്ന ആഘോഷമെന്ന് പറയുന്നത് അന്നപാനീയങ്ങൾ കഴിക്കുന്നതും കുടിക്കുന്നതും അങ്ങനെയുള്ള കുറേ കലാപരിപാടികളും പ്രകടനങ്ങളും അതുപോലെ അങ്ങനെയുള്ള പല വിഷയങ്ങളുമാണ്. അതിനെങ്ങനെയാണ് നോമ്പിനോട് നമ്മൾ താരതമ്യം ചെയ്യാൻ പറ്റുക? അങ്ങനെ നോമ്പുണ്ടോ? റമദാൻ മാസത്തിൽ നോമ്പ് അനുഷ്ഠിക്കാൻ പറഞ്ഞാൽ അത് ഖുർആൻ അവതരിപ്പിച്ചതിന് പിന്നെ ആ അനുഗ്രഹത്തിന് നന്ദിയായിട്ടുള്ളതാണ് നോമ്പ്. ആ നോമ്പ് നോൽക്കുന്ന ദിവസം നമ്മളിങ്ങനെ അന്നപാനീയങ്ങളൊക്കെ കുടിച്ച് രാവിലെ തന്നെ ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ പ്രകടനം നടത്തി പോകുന്നൊരു പരിപാടിയാണെങ്കിൽ അതിന് നോമ്പ് എന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ദിവസത്തിൻ്റെ പേരിൽ എന്തെങ്കിലും ഒരു ആഘോഷമോ ആചാരമോ അനുഷ്ഠാനമോ ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ തന്നെ ആ ഉള്ളത് നോമ്പ് നോൽക്കുന്നതിലാണ്. നോമ്പ് നോൽക്കലിൽ ഒരിക്കലും പകൽ സമയത്ത് വെള്ളം കുടിക്കലും ഭക്ഷണം കഴിക്കലും ഇങ്ങനെ ഈ രൂപത്തിലുള്ള പരിപാടികളും അത് ഉൾക്കൊള്ളാവുന്ന സംഗതിയുമല്ല. ആ നിലക്ക് തന്നെ ഇവരെന്ത് ചെയ്യണം? ഇത് കിയാസാക്കിയിട്ട് റബീഉൽ അവൽ മാസത്തിൽ പിന്നെ ഒരു മാസം മുഴുവനായിട്ടോ, അല്ലെങ്കിൽ റബീഉൽ അവൽ 1 മുതൽ 12 വരെയോ, അല്ലെങ്കിൽ റബീഉൽ അവൽ 12-ന് മാത്രമായിട്ടോ എങ്കിലും ആ ഒരു ചര്യ നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? റബീഉൽ അവൽ 12-ന് ഇവർ എല്ലാവരും നോമ്പ് നോൽക്കണം, നോമ്പ് നോൽക്കാൻ നിർദ്ദേശിക്കണം. അല്ലെങ്കിൽ റബീഉൽ അവൽ 1 മുതൽ 12 വരെ നോമ്പ് നോൽക്കണം, നോമ്പ് നോൽക്കാൻ നിർദ്ദേശിക്കണം. അതല്ലെങ്കിൽ റബീഉൽ അവൽ മാസം മുഴുവനും നോമ്പ് നോൽക്കണം, നോമ്പ് നോൽക്കാൻ നിർദ്ദേശിക്കണം. അങ്ങനെ ഒരൊറ്റ വർഷം അങ്ങനെ ഒരു ചര്യ നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ അതോടുകൂടി നബിദിനാഘോഷം എന്ന പരിപാടി തന്നെ എടുത്തു വെച്ച് പോകുന്നതാണ് അതിൻ്റെ ശരിക്കുള്ള സംഗതി.